വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണമടഞ്ഞ എല്ലാവർക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കാണിക്കുന്ന മുത്തശ്ശി കൃഷ്ണമംഗലത്തിന്റെ വീടിന്റെ ബാൽക്കണിയിൽ നിന്ന് ദേവമംഗലത്തേക്ക് നോക്കുവാണ്. പാവം തന്റെ ഗോമതിയുടെ വലിയ ആഗ്രഹമായിരുന്നു ഇങ്ങനെ കൃഷ്ണമംഗലത്തോട് ചേർന്നൊരു വീട് പണിയണമെന്നുള്ള. ബാലൻ ആ ആഗ്രഹം സാധിച്ചു കൊടുക്കുകയും ചെയ്തു. അതുവരെ അവളുടെ കല്യാണം വരെ അവളുടെ എല്ലാമായിരുന്ന വീടായിരുന്നല്ലോ ഈ കൃഷ്ണമംഗലം. പാവം ഇതുവരെ ആ വീടൊന്നും കാണാൻ പോകാൻ പറ്റിയിട്ടില്ല. അവള് പലവട്ടം വിളിച്ചാണ്. പക്ഷെ എന്തോ ഇതെങ്ങാനും ഈ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ളവർക്ക് ഇഷ്ടപ്പെടില്ല. ഇത് തന്നെ പറ്റിയ സമയം, ഒന്ന് പോയി കണ്ടു നോക്കിയാലോ അവിടെ ധർമ്മം മാത്രമേ കാണത്തുള്ളൂ. അങ്ങനെ രണ്ടും കൽപ്പിച്ച് മുത്തശ്ശി ദേവമംഗലം കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്നേ കഥമൊക്കെ തുറന്നു കിടപ്പുണ്ട്. അവിടെ ധർമ്മനുണ്ടായിരുന്നു. അങ്ങനെ മുത്തശ്ശി എഴുന്ന കണ്ടപ്പോ ധർമ്മൻ ഓടി വന്നു. അമ്മയോ, അമ്മ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? ആഹാ പറയാമേ, ഇതെങ്ങാനും ചേട്ടന്മാര് കണ്ടോണ്ട് അതോടുകൂടി തീർന്നു. അല്ല, ഞാൻ നിന്നോടൊരു കാര്യം പറയാമെന്നാ. എന്ത് കാര്യം? അതെ, ക്ഷേത്രത്തിൽ വരെ ഒന്ന് പോണം, കുറച്ച് വഴിപാടുകളും പൂജകളും ഒക്കെ നടത്താനുണ്ട്. അതാണോ? അമ്മ ഒരു ആഗ്രഹം പറഞ്ഞാ പിന്നെ എനിക്കത് പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. ഞാൻ പോകാന്ന് പറഞ്ഞ അങ്ങോട്ട് പോവാണ്. നീ എങ്ങോട്ടാ ഇങ്ങനെ ഓടുന്നേ? അമ്മ ക്ഷേത്രത്തിൽ പോണ്ടേ? എടാ മരമണ്ടാ പോയി കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ട് പോ. ഓ, ആ കാര്യം ഞാൻ അങ്ങോട്ട് മറന്നുപോയി, അകത്തേക്ക് പോവാണ്. ഈ സമയത്ത് മുത്തശ്ശിക്ക് തോന്നി ഗോമതി അവിടെ നിന്ന് തന്നെ വിളിക്കുന്ന പോലെ. അതെങ്ങോട്ട് വാ അമ്മേ. അമ്മ എന്താ അവിടെ നിൽക്കുന്നേ? എന്റെ വീടൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? എന്റെ ബാലേട്ടൻ എനിക്ക് വേണ്ടി പണിയെടുപ്പിച്ച് വീടാ. ഇങ്ങ് നോക്കമ്മേ, എന്ത് രസമാണെന്ന് നോക്കാൻ പറയാണ്. ഇത് മുത്തശ്ശിയുടെ കൊള്ളാം, നല്ല വീടുണ്ട്, നല്ല സൂപ്പറായിട്ട് പണിതിട്ടുണ്ടെന്ന് പറയാണ്. പിന്നീട് ഗോമതി അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവാ. അമ്മ ഇങ്ങോട്ട് വാ, ദേ ഇങ്ങ് നോക്കിക്കേ, ഇത് കണ്ടോന്ന് പറയണ. ആ, എനിക്ക് മനസ്സിലായി. അമ്മയ്ക്കറിയാവോ, അമ്മ ചെറുതിൽ എനിക്ക് സമ്മാനം തന്ന. അതെ, ഞാൻ ഓർക്കുന്നുണ്ട് മോളെ, ഈ കാമാക്ഷി വിളക്ക് അതെനിക്ക് പെട്ടെന്ന് മറക്കാൻ പറ്റുമോ? അതെ, ഇത് ഞാൻ ഇതിനായിട്ടും കൊണ്ടുനടക്കുന്നത് എന്തിനാണെന്നറിയോ? അമ്മയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാ. അമ്മ എനിക്ക് തന്ന ഈ വിളക്ക് ഇതുവരെയായിട്ട് ഞാൻ കളഞ്ഞിട്ടില്ല. അത് ഞാൻ ഇപ്പോഴും സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. ഇത് കേട്ടാ മുത്തശ്ശി രണ്ട് കണ്ണുകളും നിറഞ്ഞു വരുവാണ്. മുത്തശ്ശി പിന്നെ അവിടെ എല്ലാം നടന്ന് കാണുവാണ്. പക്ഷെ ഗോമതി അവിടെ ഉണ്ടെന്നുള്ള മുത്തശ്ശിയുടെ വെറും ഒരു തോന്നൽ മാത്രമായിരുന്നു. കാരണം ഗോമതി ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഇറങ്ങി വന്നേനം, തന്നോട് ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞേനം എന്നൊരു ചിന്തയായിരുന്നു. ഈ സമയം ഗോമതി കൊടൈക്കനാലിലെ ടൂർ പോയേക്കുവാണല്ലോ. പിന്നീട് കാണിക്കുന്ന ധർമ്മൻ ഗോമതി സ്റ്റോഴ്സിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ രാമേട്ടനുണ്ടായിരുന്നു. അങ്ങനെ വന്നിപ്പോ രാമേട്ടനോട് പറഞ്ഞു, എനിക്കറിയത്തില്ല രാമേട്ട, കടയിലേക്ക് കയറി കഴിഞ്ഞപ്പോ എന്തോ ഒരു ഒറ്റപ്പെടൽ പോലെ. അതെന്താടാ അങ്ങനെ വന്നേ? അല്ല, ബാലേട്ടന്റെ കാര്യത്തെക്കുറിച്ച് ഓർത്തിട്ടാ. ബാലേട്ടൻ ഉണ്ടായിരുന്നപ്പോ എന്തോ നല്ലൊരു ഐശ്വര്യമൊക്കെ ഉണ്ടായിരുന്നു. ബാലേട്ടൻ പോയപ്പോ എന്തോ ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നു. അതങ്ങനെയാടാ, കണ്ണുള്ളപ്പോ കണ്ട കാഴ്ച അറിയത്തില്ലെന്ന് പറയില്ലേ എന്ന് പറഞ്ഞ പോലെ ബാലനുള്ളപ്പോ എല്ലാരും പേടിപ്പിച്ചെടുത്തും. പക്ഷെ ബാലന്റെ ഉള്ളിൽ സ്നേഹമുണ്ട്, അത് നീയൊക്കെ അറിയാതെ പോയെന്ന് പറയാം. ധർമ്മം പറഞ്ഞു, പിന്നെ അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയാം. ഒരു കാര്യം ചെയ്യ്, നീ ആ ചെയറിലേക്ക് കയറിയിരിക്കുക, വരുന്നോടെ പൈസ മേടിക്കണമെന്ന് ചോദിക്കും. ഏ വേണ്ട വേണ്ട, ബാലേട്ടൻ ഇരിക്കുന്ന കസാരയില, ഞാൻ അവിടെ കയറുന്ന ശരിയാവത്തില്ല. അങ്ങനെ പറഞ്ഞ എങ്ങനെയാ ശരിയാവുന്നേ? ഒരു കാര്യം ചെയ്യ, രാമേട്ടൻ അത്ര നിർബന്ധമാണെങ്കിൽ രാമേട്ടൻ തന്നെ കയറിയിരിക്കാൻ പറയണം. ഏയ് ഞാൻ ശരിയാകത്തില്ല. അതേ ബാലേട്ടൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ കയറിയിരിക്കാൻ ഏറ്റവും യോഗ്യതയുള്ള ആള് രാമേട്ടനാ, രാമേട്ടൻ ഇരുന്നാൽ മതി എന്ന് പറയാണ്. പക്ഷെ രാമേട്ടൻ കൂട്ടാക്കിയില്ല. അവസാനം ധർമ്മനോട് പറഞ്ഞു, ആൾക്കാർ സാധനം മേടിക്കാൻ വന്ന് പൈസ തരും, അതൊക്കെ ഡ്രോയിലിടണം, അവിടെ ഇരുന്നാലാ കാര്യമുള്ളൂ, ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല എന്ന് പറയണം. അവസാനം മനസ്സിലാ മനസ്സോടെ ധർമ്മൻ അങ്ങോട്ട് കയറിയിരിക്കുകയാണ്. ധർമ്മം കയറി ഇരുന്നിട്ട് ഇങ്ങ് ചാടി എഴുന്നേക്കുവാണ്. എന്താ ധർമ്മ, കാര്യം എന്താ? അതെ, ആ റഹിമിന്റെ കടയിൽ കൊടുക്കാനുള്ള ഓർഡർ കൊടുത്തോന്ന് ചോദിക്കണം. ഒരു നിമിഷം രാമേട്ടൻ ഞെട്ടിപ്പോയി. എടാ ധർമ്മ, നീ എന്താ പറയണേ? നിങ്ങളോട് അത് ചോദിച്ച രാമേട്ട കൊടുത്തോന്ന്. പെട്ടെന്ന് രാമേട്ടൻ എന്ത് ചെയ്യുന്ന അറിയത്തില്ല. രാമേട്ടൻ പിന്നെ ഇങ്ങനെ അന്താളിച്ച് നിൽക്കുക. എടാ നിനക്ക് എന്ത് പറ്റിയടാന്ന് ചോദിച്ച് പിടിച്ച് കുലുക്കുവാണ്. പെട്ടെന്ന് ധർമ്മം പറഞ്ഞു, അല്ല ഞാനിപ്പോ എന്താ രാമേട്ട പറഞ്ഞേ? അല്ല എനിക്കിത് എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. നിനക്കൊന്നും പറ്റിയില്ല, വീണ്ടും ആ ചേറെ തന്നെ പോയിരിക്കുകയാണ്. എന്റെ ഭഗവാനെ, ഈ ചേറെ കയറി ഇരിക്കുമ്പോ എനിക്ക് തോന്നുന്നു ബാലേട്ടന്റെ പ്രേതം എന്റെ ദേഹത്ത് കൂടിയിട്ടുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എന്താ കാര്യം എന്നറിയത്തില്ലോ എന്ന് ബാലൻ മനസ്സിൽ ബാലനല്ല ധർമ്മം മനസ്സിൽ പറയാണ്. പിന്നീട് കാണിക്കുന്ന എല്ലാരും കൂടെ കൊടൈക്കനാലിൽ കൂടെ ഇങ്ങനെ ചുറ്റിച്ചിരിഞ്ഞുകൊണ്ട് നടക്കുവാണ്. കാരണം ഇതുവരെയായിട്ടും ആ ഹോട്ടൽ എവിടെയാണോ അല്ലെങ്കിൽ ആ ലോഡ്ജ് എവിടെയാണോ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല ബാലന്. 10-27 വർഷം മുമ്പ് കണ്ട ആ റഹീമിന് വേണ്ടിയിട്ടാണ് ഇപ്പോഴും അന്വേഷിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്, ഒരു ഹോട്ടലുണ്ടെന്നും പറഞ്ഞുകൊണ്ട്. കുറെ സമയം കഴിഞ്ഞപ്പോൾ ഗോമതിക്ക് ഛർദ്ദിക്കാൻ വന്നു. ഗോമതി ഇറങ്ങി ഛർദ്ദിക്കുവാണ്. പിന്നീട് ബാലനോട് പറഞ്ഞു, ദേ ഇപ്പൊ തന്നെ കണ്ടില്ലേ നമ്മൾ എത്ര സമയം ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്, നടക്കാനല്ല എത്ര സമയം ഇങ്ങനെ യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ട്, എവിടെയായാലും റൂം എടുക്കുവാണെങ്കിൽ ഒന്ന് വിശ്രമിക്കാലോ എന്ന് പറയാം. പെട്ടെന്ന് ആര്യം വന്നിട്ടുണ്ട്, ശരിയാ അമ്മ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമല്ലേ, എവിടെയെങ്കിലും ഒരു റൂം എടുക്കച്ചാ നമുക്ക് കിടക്കാം, അല്ലേ പിന്നെ ഇപ്പൊ അമ്മ തന്നെ കണ്ടില്ലേ അമ്മയ്ക്ക് ശരിക്കും വയ്യാണ്ടായി. ഗോമതിനെ അങ്ങ് ഛർദ്ദിക്കാൻ തുടങ്ങിയായിരുന്നു. ഇത്ര ക്ഷീണിച്ച് ഇതായിട്ട് കണ്ടിട്ടില്ല. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, എല്ലാവരുടെ ആഗ്രഹമല്ലായിരുന്നോ കൊടൈക്കനാൽ കാണണമെന്ന്. ഇപ്പൊ കൊടൈക്കനാൽ കണ്ടില്ലേ, ഇപ്പൊ മനസ്സിലായില്ലേ എന്താന്നുള്ളത്, ഇത്രയൊക്കെ ഉള്ളു എല്ലാത്തടത്തും. ഇപ്പൊ ആര്യം അച്ഛാ ഇങ്ങനെയൊന്നും പറഞ്ഞോണ്ടിരിക്കല്ലേ, ഒരു കാര്യം ആരുടെയും ചോദിക്കുക, ആ റഹീമിന്റെ ഹോട്ടൽ എവിടെയാന്ന് ചോദിക്കുക, അപ്പൊ നമുക്കറിയാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. ഈ സമയം ഗോമതിയാണ് നിർത്താതെ ഛർദിയാ. പെട്ടെന്ന് ബാലന് ടെൻഷനായി. അതെ ഇച്ചിരി വെള്ളം കൊടുത്ത് കൊണ്ടുവന്ന അനുക്കുട്ടി എന്നൊക്കെ പറഞ്ഞ് വെള്ളം എടുത്തോണ്ട് കൊടുക്കുവാണ്. അങ്ങനെ വെള്ളം കൊടുത്ത് ഒരു വിധത്തിലൊന്ന് ഓക്കെ ആയി ഗോമതി. പിന്നീട് അയാളോടൊരു പുള്ളിക്കാരൻ വന്നു ഇപ്പൊ അയാളോട് റഹീമിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാം കേട്ടു കഴിഞ്ഞും പറഞ്ഞു, അല്ല എപ്പോഴും സദാ ചിരിച്ചുകൊണ്ട് നടക്കുന്നത്, അതെ ഇച്ചിരി ഹൈറ്റൊക്കെയാണ്, അത് തന്നെ ആള്, അതെ അയാൾ ഇപ്പോഴും ഇല്ലാന്ന് പറയണ. ഇല്ലേ? ആ അയാൾ 5-8 കൊല്ലം മുമ്പ് അയാളും അയാളുടെ ഭാര്യയും കൂടെ അമേരിക്കയ്ക്ക് മക്കളുടെ അടുത്തേക്ക് പോയെന്ന് പറയണ. ഇത് കേട്ടെന്ന് ആകെ തകർന്ന് തരിപ്പണമായിപ്പോയി ബാലൻ. അയ്യോ ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും? ഈ സമയം ആര്യം വന്നിട്ട് പറഞ്ഞു, അതേ ഇത്ര 8-9 മണിക്കൂറായിട്ട് അമേരിക്ക കിടക്കുന്ന ആളിന് വേണ്ടി നമ്മൾ ഇവിടെ അന്വേഷിച്ചുകൊണ്ടിരുന്നത്, ഹോട്ടലാണ് പോലും ഹോട്ടല്. അച്ഛൻ്റെ കാര്യം ചെയ്യാം, എവിടെയായാലും വല്ല റൂം എടുക്കുക. ഇപ്പൊ ആ ഹോട്ടലിൽ നിന്ന സ്ഥാനത്ത് വേറെ പലചരക്കട സാധനങ്ങളൊക്കെ വന്നിരിക്കുന്നല്ലേ ആ ചേട്ടൻ പറഞ്ഞത്. ഇനിയിപ്പൊ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, വേറെ എവിടെയെങ്കിലും ഹോട്ടൽ റൂം എടുക്കാൻ പറയണം. അങ്ങനെ അവർ അന്വേഷിച്ച് തമ്മിൽ തപ്പിക്കണ്ടുപിടിച്ചൊരു ഹോട്ടൽ മുറിയിൽ മുന്നിൽ വന്ന് നിൽക്കുകയാണ്.
ഈ സമയത്താണ് ഫോൺ ബെല്ലടിച്ച് ബാലൻ നോക്കിക്കഴിഞ്ഞപ്പോ രാമേട്ടനെ വിളിക്കുന്നത്. പെട്ടെന്ന് തന്നെ ആര്യം പറഞ്ഞു, അച്ഛാ ഇപ്പൊ കോളെടുത്തൊക്കെ സംസാരിക്കണം, പിന്നെ സംസാരിക്കാം, റൂമിലൊക്കെ ചെന്നിട്ട് സംസാരിക്കാം, എല്ലാരും അടുത്ത് നിൽക്കുന്ന കണ്ടില്ലേ? നിനക്കതൊക്കെ പറയാം, ഇതെന്റെ കടയുടെ കാര്യമാണ്, ഇതെന്റെ അരിപ്രശ്നമാ, ഇത്രയും കാലം ഞാൻ അവിടെ കഴിഞ്ഞ്, നിനക്കൊക്കെ ടൂറായിരിക്കും മുഖ്യം, പക്ഷെ എന്നെ സംബന്ധിച്ച് അതല്ല. പിന്നീട് അവിടെ എന്ത് വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ചോദിക്കണം. അത് ഞാൻ പറഞ്ഞു, ധർമ്മൻ അവിടെ ഇല്ലേ, അവൻ്റെ കൊടുക്കാൻ പറയാണ്. എന്നാടാ ധർമ്മ നിനക്കാന്ന് പറയണം. ധർമ്മ ഫോൺ മേടിച്ചു. അതല്ല അളിയാ, ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. എന്താ? അതെ, ഇവിടുത്തെ ഈ കർക്കശ സ്വഭാവമൊന്നും അവിടെ ചെന്ന് കാണിക്കരുത്. കൊടൈക്കനാൽ ചെന്നെങ്കിൽ എന്റെ പെങ്ങൾക്കും മക്കൾക്കും ഇച്ചിരി സമാധാനം കൊടുക്കണം കേട്ടോ എന്ന് പറയണം. വെച്ചിട്ട് പോടാ ഫോണെന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ബാലൻ ഫോൺ കട്ടിയാണ്. ഈ സമയത്ത് ആര്യം പറഞ്ഞു, അച്ഛാ ഇപ്പൊ തന്നെ കൊണ്ട് എല്ലാരും തണുത്ത് വരയ്ക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് റൂം എടുക്കണം. അച്ഛൻ പോയി അന്വേഷിക്കാൻ പറയണം. ഞാനോ? ഞാൻ പോയി അന്വേഷിക്കില്ല, ഒരു കാര്യം ചെയ്യാം, നീ പോയി ചോദിച്ചിട്ട് വാ റൂമുണ്ടോന്ന്. പിന്നീട് അവരൊരു വലിയൊരു ഹോട്ടലിനുള്ളിലേക്ക് കാറ് കൊണ്ടേ കയറ്റുവാണ്. അങ്ങനെ അവിടെ നിർത്തിയിട്ട് ആര്യം പറഞ്ഞു, ഞാൻ ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ആര്യൻ അങ്ങോട്ട് കയറി പോവാ. അങ്ങനെ റിസപ്ഷൻ ചോദിക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. മിത്രയും മിത്രയുടെ ഒരു ഫ്രണ്ടും കൂടെ അങ്ങോട്ട് വരുന്നത്. അവർ റൂം ബുക്ക് ചെയ്യാൻ വന്നായിരുന്നു. പിന്നെ റിസപ്ഷൻ ഇരിക്കുന്ന പുള്ളിക്കാരത്തോട് പറഞ്ഞു, അതേ ഒരു റൂമും കൂടെ വേണമെന്ന് പറയാ. ശരി ഓക്കെ മാഡെന്ന് പറയാണ്. ഈ സമയത്ത് ആര്യൻ അങ്ങോട്ട് വരുന്നേ. ആര്യനാണെങ്കിൽ മിത്രനെ അവിടെ കണ്ടപ്പോൾ വല്ലാത്തൊരു വീർപ്പുമുട്ടല്, ഇവളെന്തിനാ പോലും ഇങ്ങോട്ട് വന്നേ? ഈ സമയത്ത് മിത്രയുടെ ഫ്രണ്ടും കൂടെ അങ്ങനെ നടക്കുവാണ്. ആര്യം പുറകെ തന്നെ വെച്ച് പിടിക്കുവാണ്. അങ്ങനെ പുറകെ ചെല്ലുന്ന കണ്ടു മിത്ര തിരിഞ്ഞു നിന്നു. എന്താ നീ എന്നെ ഫോളോ ചെയ്ത് വരുവാണെന്ന് ചോദിക്കും. ഏയ് ഞാനെന്തിനാ ഫോളോ ചെയ്യുന്നേ? സത്യം പറയടാ, എന്റെ പുറകെ ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നെ സ്നേഹിക്കൂന്ന് കരുതിയിട്ടല്ലേ? വെറുതെയാടാ, അങ്ങനെയൊന്നും ഞാൻ നിന്നെ പ്രണയിക്കാനൊന്നും പോകുന്നില്ല, എനിക്ക് നിന്നെ കണ്ണെടുത്താ കാണത്തില്ലെന്ന് പറയാ. ഇത് കേട്ടത് ആര്യം പറഞ്ഞു, അല്ലേ നിന്നെ ആർക്ക് വേണം? നിന്നെ കെട്ടണേ ഞാൻ വല്ല കണ്ണുപൊട്ടനായിരിക്കണം പിന്നെ നിന്നെ പ്രണയിക്കാനായിട്ട്. ഇപ്പൊ ശരിക്കും സംശയമുണ്ട് നിനക്ക് എന്നോടാണോ പ്രണയമുണ്ട് ഉള്ളേന്നുള്ളത്. അതുകൊണ്ട് എന്റെ പൊന്നു മോളെ എന്നെ മര്യാദ പഠിപ്പിക്കാൻ നീ വരില്ലെന്ന് പറയാണ്. ഈ സമയത്ത് മിത്രയ്ക്ക് ഭയങ്കര ദേഷ്യ സങ്കടം വന്നു. മിത്രയുടെ കൂട്ടുകാരി അങ്ങോട്ട് മാറിപ്പോയിട്ടുണ്ടായിരുന്നു ഇവരുള്ള സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞപ്പം. പിന്നീട് മിത്ര പറഞ്ഞു, അതൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ ശല്യം ചെയ്യാൻ വന്നേക്കരുത്. ശല്യം ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ എന്റെ അച്ഛനോട് ഇപ്പൊ തന്നെ വിളിച്ചു പറയും. എന്റെ അച്ഛൻ അറിഞ്ഞാണ്ടല്ലോ നിന്നെ ഇപ്പൊ തന്നെ തൂക്കിയെടുത്തോണ്ടോ പോലീസ് ഇവിടെ വരൂന്ന് പറയണം. ഓഹോ, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നീ ഇപ്പൊ തന്നെ വിളിച്ചു പറയടീന്ന് പറയാ. ആരിനെ നല്ല ദേഷ്യം വന്നു. പിന്നീട് മിത്ര പറഞ്ഞു, നിന്നെ ഞാൻ കാണിച്ചു തരാടാൻ പറഞ്ഞിട്ട് ആരിന്റെ കോളർ അങ്ങോട്ട് കയറി കുത്തിപ്പിടിക്കുകയാണ്. ഈ സമയത്താണ് ആരോടെ ഒരു അച്ഛൻ നടന്നു വരുന്നത് കണ്ടേ. അച്ഛൻ വരുമ്പോ ഇവർ രണ്ടുപേരും കൂടെ പോരുകോഴിനെ പോലെ നിൽക്കുന്ന കണ്ടേ. പെട്ടെന്ന് അച്ഛൻ വന്നിട്ട് പറഞ്ഞു, എന്താ പിള്ളേരെ ഇത് ഇങ്ങനെയാണോ? ഭാര്യ ഭർത്താക്കന്മാർ നല്ല സ്നേഹത്തോടു കൂടി വേണ്ട ജീവിക്കാനായിട്ട്. നിങ്ങളിത് വഴക്കൊക്കെ ഉണ്ടാക്കുന്ന കൂടി ചേർന്ന് നിന്നേ, അച്ഛനൊന്ന് കാണട്ടെ, കൈ വെച്ച് തലയെ വെച്ച് പ്രാർത്ഥിക്കാന്നൊക്കെ പറയാണ്. പിന്നീട് അവര് രണ്ടുപേരും തലയെ കൈവച്ച് പ്രാർത്ഥിക്കുക. ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചിരിക്കുക രണ്ടുപേരും. ഭാര്യ ഭർത്താക്കന്മാരാന്ന് അച്ഛൻ തെറ്റിദ്ധരിച്ചിരിക്കുക. പെട്ടെന്ന് മിത്ര പറഞ്ഞു, അച്ഛാ ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരൊന്നും അല്ല. അതങ്ങനെ എല്ലാരും പറയുള്ളൂ. ഇങ്ങനെ വഴക്കുണ്ടാക്കുന്ന സമയത്ത് അവർ പലതും പറയും, പിന്നെ പ്രശ്നങ്ങളെല്ലാം അങ്ങ് സോൾവ് ആയിക്കോളും. പിന്നീട് വീണ്ടും തല കൈ തൊട്ട് പ്രാർത്ഥിക്കുകയാണ്. അച്ഛൻ പോയി കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, പിന്നെ ഇവന്റെ ഒരു ഭാര്യ, ഇതിനേക്കാളും ഭേദം ഞാൻ വല്ല പോയി കെട്ടിത്തൂങ്ങി ചാകുന്നതാന്ന് പറയാം. ഇതും പറഞ്ഞിട്ട് മിത്ര അങ്ങോട്ട് പോവാണ്. അവന് വല്ലാത്ത സങ്കടവും ദേഷ്യമൊക്കെ വന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇവളുടെ സ്വഭാവത്തിന് കനത്ത തിരിച്ചടി കൊടുത്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇവള് ശരിക്കും എനിക്ക് നന്നായിട്ട് പാര പണിയെന്നുള്ള കാര്യം ആര്യന് ഉറപ്പായി. ഈ സമയം താഴെ തണുത്ത് പറിച്ച് നിൽക്കുവാണ് ഗോമതി എല്ലാരും കൂടെ. ബാലൻ ഗോമതിയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, നീ അകത്തേക്ക് കയറി പൊക്കോളാൻ പറയണ. അത് കാറിനുള്ളിൽ കയറിയിരിക്കുന്ന ആരും ഉദ്ദേശിച്ചേ. വേണ്ട വേണ്ട, അകത്ത് കയറുന്നത് എനിക്ക് കാഴ്ചകളെ കാണാൻ പറ്റുമോ? ഈ സമയം നല്ല റൊമാൻറ്റിക് മൂഡിലായിരുന്നു ആകാശും മീനാക്ഷിയും കൂടെ. അവരിങ്ങനെ ചേർന്നൊക്കെ നിൽക്കുന്നുണ്ടോ, നല്ല തണുപ്പുമാണല്ലോ. ഈ സമയത്ത് ബാലനെ അവരെ ശരിക്കും രൂക്ഷമായിട്ട് നോക്കി. പെട്ടെന്ന് എന്ത് ചെയ്യുക, ആകാശം അങ്ങോട്ടൊന്ന് മാറി കൊടുക്കുകയാണ്. മീനാക്ഷി അടുത്തുനിന്ന് ഒരടിച്ചിട്ട് നീങ്ങിയിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അല്ല, അതിന്റെയൊക്കെ വിശേഷങ്ങൾ ഇന്ന് നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.